പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റ് ഇപ്പോൾ നിലമ്പൂരിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതൽ വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇത് ആദ്യം. Men's T shirt, three fourth shorts, ladies palazzo, leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്. Ladies kurti, top, jeggings, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. കിഡ്സ് ഷോർട്സ് പത്തൊമ്പത് രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്ക്. മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. Textile factory outlet, hotel Rose International മുൻവശം, കെ എൻ ജി റോഡ്, കോടതിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന ഹരിതകാന്തി ശുചിത്വ പദ്ധതിയുടെ ഭാഗമായി നഗരസഭാ പരിധിയിലെ പതിനെട്ട് കേന്ദ്രങ്ങളിൽ കലാജാഥ പര്യടനം നടത്തുമെന്ന് നഗരസഭാ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം പറഞ്ഞു.
നിലമ്പൂർ നഗരസഭ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന മാലിന്യമുക്ത പരിപാടിയുടെ ഭാഗമായി വളരെ സജീവമായാണ് മാലിന്യ മുക്ത പ്രവർത്തനങ്ങൾ എല്ലാ വാർഡുകളിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി പൊതുജനങ്ങളെയും വിദ്യാർത്ഥികളെയും ബോധവൽക്കരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഒരു ശുചിത്വ കലാജാഥ സംഘടിപ്പിക്കാൻ നഗരസഭ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ശുചിത്വ കലാജാഥയുടെ ഉദ്ഘാടനം ഒമ്പതാം തീയതി നാളെ രാവിലെ നാളെ ഏ, മാനവേദൻ സ്കൂളിൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ചെയർമാൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. നഗരസഭയിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പ്രധാനപ്പെട്ട പൊതുജനങ്ങൾ കേന്ദ്രീകരിക്കുന്ന പൊതു ഇടങ്ങളിലും പതിനെട്ട് കേന്ദ്രങ്ങളിലായി ജാ- കലാജാഥയുടെ സ്വീകരണ പരിപാടികൾ സംഘടിപ്പിക്കും. ഈ കലാജാഥയിലേക്ക് മുഴുവൻ ആളുകളുടെയും പിന്തുണയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിലാണ് വിദ്യാർത്ഥികളിലേക്കും പൊതുജനങ്ങളിലേക്കും ശുചിത്വത്തിന്റെ ആവശ്യകതയെപ്പറ്റി ബോധവൽക്കരിക്കുന്നതിന് കലാജാഥ നടത്തുന്നത്. ആറ് ഹരിതസേന അംഗങ്ങൾ ഉൾപ്പെടെ പത്ത് പേർ അടങ്ങുന്ന സംഘമാണ് കലാജാഥയ്ക്ക് നേതൃത്വം നൽകുന്നത്. കലാജാഥ കടന്നുപോകുന്ന കേന്ദ്രങ്ങളിൽ അതാത് ഭാഗത്തെ കൗൺസിലർമാരുടെ സാന്നിധ്യമുണ്ടാകും. മാലിന്യങ്ങൾ പൊതു ഇടങ്ങളിൽ ഉൾപ്പെടെ വലിച്ചെറിയുന്ന പ്രവണത വർദ്ധിച്ച സാഹചര്യത്തിലാണ് നഗരസഭ ബോധവൽക്കരണത്തിനായി കലാജാഥ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചതെന്ന് കക്കാടൻ റഹീം പറഞ്ഞു. ഒൻപതിന് രാവിലെ പത്ത് മണിക്ക് നിലമ്പൂർ മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ കലാജാഥയുടെ ഉദ്ഘാടനം നടക്കും. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നഗരസഭയിലെ വിവിധ സ്കൂളുകളിലും കാർണിവൽ ഗ്രൗണ്ട്, മെഗാ ഷോ എന്നിവിടങ്ങളിലും പര്യടനം നടത്തും. നഗരസഭ നടപ്പാക്കുന്ന ഹരിതകാന്തി പദ്ധതി കൂടുതൽ ജനങ്ങളിലേക്ക് ബോധവൽക്കരണത്തിലൂടെ എത്തുകയാണ് കലാജാഥയെ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് കക്കാടൻ റഹീം അറിയിച്ചു. N four news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.